Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നഖത്തിൽ ചന്ദ്രക്കല ഉണ്ടോ? ആരോഗ്യം പറയുന്നത് ഇത്. കൈയിലെ ചന്ദ്രക്കല ഇല്ലാതിരിക്കുന്നത് നമ്മുടെ അനാരോഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ചന്ദ്രക്കലയിലൂടെ വെളിവാകുന്ന ആരോഗ്യ രഹസ്യങ്ങൾ എന്ന് നോക്കാം. നഖത്തിലെ ചന്ദ്രക്കലയിലൂടെ നമ്മുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഇത് സ്ഥിരമായി കയ്യിലുണ്ടാവില്ല. ആരോഗ്യം മോശമാവുന്നതിനനുസരിച്ച് ഈ ചന്ദ്രക്കല മാറിക്കൊണ്ടിരിക്കും. ലുണുല എന്നാണ് ഇതിന് പറയുന്നത്. ആരോഗ്യം മോശമാവുന്നതിനനുസരിച്ച് ഈ ചന്ദ്രക്കല മാറിക്കൊണ്ടിരിക്കും. ലുണുല എന്നാണ് ഇതിന് പറയുന്നത്. രക്തക്കുറവും ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറയുന്നതും അനീമിയക്ക് കാരണമാകുന്നു. ഭക്ഷണം നന്നായി കഴിക്കുകയും ഇരുമ്പ് അടങ്ങിയ പച്ചക്കറികളും ഭക്ഷണസാധനങ്ങളും സ്ഥിരമായി ആഹാരശീലത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുക. പോഷകാഹാരക്കുറവിനെയും ഇത് സൂചിപ്പിക്കുന്നു. പോഷകാഹാരക്കുറവ് മൂലം ആരോഗ്യം അപകടകരമായ അവസ്ഥയിലേക്കെത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭക്ഷണശീലത്തിൽ ന്യൂട്രീഷൻസും വിറ്റാമിനുകളും കൂടുതൽ ഉൾപ്പെടുത്തുക. ഹൃദയസംബന്ധമായ പ്രശ്നങ്ങളും ചന്ദ്രക്കലയിലൂടെ മനസ്സിലാകും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.